പേരിൽ തന്നെ ഗ്ലാമറുള്ള ഗ്ലാമറായിട്ടിരിക്കുന്ന അടിപൊളി ഒരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. നമ്മുടെ thrissur ജില്ലയിലെ ആമ്പല്ലൂരിൻ്റെ അടുത്ത് മണ്ണംപേട്ട എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ഈ വാഹനം കൊടുക്കാനുള്ളത്. നിങ്ങളിതൊന്ന് കണ്ടോക്കിയേ, ഫുള്ളായിട്ട് റീപെയിൻറ്റിങ് കഴിഞ്ഞിറങ്ങിയ അടിപൊളിയായിട്ടിരിക്കുന്ന പോലെയൊക്കെ തോന്നുന്നില്ലേ? നിലവിൽ റീപെയിൻറ്റിങ് കഴിഞ്ഞ വണ്ടിയാണ്. 2007 മോഡല് ഗ്ലാമറാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ചെറിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യം എന്ന് വെച്ചാൽ, വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ സെല്ലർ വിളിക്കുന്നതിന് മുമ്പ് വീഡിയോയുടെ ഇടയിൽ ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ പുതുപുത്തൻ ടയറാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ബാക്ക് ടയർ ആണെങ്കിൽ 30% അടുത്താണ് കപ്പാസിറ്റി ഉള്ളത്. ഭംഗിയുള്ള ഏത് വസ്തുവിനെ കണ്ടാലും അതിനെ പുകഴ്ത്തി പറയുന്ന ഒരു നാട്ടു നടപ്പാണല്ലോ. അതനുസരിച്ച് ഈ വണ്ടീനെ നിങ്ങൾ നോക്കിയാൽ എന്നാ ഗ്ലാമർ അല്ലേ, അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നത്. അതിൻ്റെ സൈലൻസർ ആയിക്കോട്ടെ, അതിൻ്റെ റിമ്മുകളായിക്കോട്ടെ, റിമ്മ് അലോയ് വീലോ കാര്യങ്ങളൊന്നുമല്ല. കാരണം 2007 മോഡലിൽ റിമ്മ് മറ്റേ കമ്പി റിമ്മാണ് ഇരിക്കുന്നത്. ഫുള്ള് അടിപൊളിയായിട്ട് പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് നല്ല വൃത്തിവെടുപ്പായിട്ട് ഇരിക്കുന്ന വണ്ടി, അതിൽ യാതൊരു തർക്കമില്ല. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് നിങ്ങൾ നേരിട്ട് കണ്ടാലും ഉണ്ടാവുക. മറ്റൊരു കാര്യം പറയട്ടെ, 2007 മോഡൽ വണ്ടിയാണെന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. 2027 വരെ പേപ്പർ വർക്ക് ക്ലിയർ ആയിട്ടുള്ള ഈ വാഹനം നമുക്ക് കൊടുക്കുന്നത് നിസ്സാര വിലയാണ്. വിലയൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് ഞെട്ടുന്ന വരെ വേണമെങ്കിൽ പറയാം, അതുപോലത്തെ നിസ്സാര പ്രൈസിനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 8-ാം മാസം, ഈ വർഷം 8-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ പുതിയതെടുത്ത് തരും. നിങ്ങളിതിൻ്റെ എൻജിൻ്റെ സൗണ്ടൊക്കെ കേട്ടാലേ അടിപൊളി, നിങ്ങളതിൽ വീഴും, അത്ര അടിപൊളി സൗണ്ടാണ്. നല്ല സ്മൂത്ത് എൻജിനാണ്, വളരെ നല്ല എയിമായിട്ടിരിക്കുന്ന ഒരു എൻജിനാണ്. ഇനി ഗ്ലാമറിനെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്ത് പറയുന്ന കാര്യമൊന്നുമില്ല. 60 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നതാണ് സെല്ലർ പറയുന്നത്. അപ്പോൾ ഈ വണ്ടി ഒന്ന് നമുക്ക് വെറുതെ ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം, അതിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യാം കേട്ടോ.
എൻജിനൊക്കെ നല്ല കണ്ടീഷനായിട്ടിരിക്കുന്ന എൻജിൻ കണ്ടീഷനാണ്. ഒരു അനക്കമില്ല കേട്ടോ എൻജിൻ.
2027 വരെ എല്ലാ പേപ്പറുള്ള ഈ കിടുക്കാച്ചി വണ്ടി കൊടുക്കുന്നത് നിസ്സാര പ്രൈസിനാണ്. അപ്പോൾ നമ്മുടെ thrissur ജില്ലയിലെ ആമ്പല്ലൂരിൻ്റെ അടുത്ത് മണ്ണംപേട്ടയിലാണ് വണ്ടി ഇരിക്കുന്നത്. 60 മൈലേജ് കിട്ടുന്നതാണ് സെല്ലർ പറയുന്നത്. ഈ വണ്ടിക്ക് പറയുന്ന വില വെറും 15,000 രൂപ മാത്രമാണ്. ഇത്ര ഭംഗിയുള്ള 15,000 രൂപയ്ക്ക് എല്ലാ പേപ്പറുള്ള ഇത്ര നല്ല ഭംഗിയുള്ള ഏത് വണ്ടിയാണ് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത? അങ്ങനെ വല്ല വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. 15,000 രൂപയാണ് പറയുന്നത്. അതും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ വേണമെങ്കിൽ അതും സാധ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല വെടിപ്പുള്ള മൈലേജ്. താല്പര്യമുള്ളവർ നേരെ വിളിച്ചോട്ടോ.